എപ്പോഴും വണ്ടിക്കകത്തുനിന്ന് ലൈവ് ഇടുന്ന മറ്റു പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ വണ്ടിക്ക് പുറത്ത് കഴിഞ്ഞിട്ട് ഇന്ന് ചെറിയൊരു അഭിപ്രായം പറയാമെന്ന് വിചാരിച്ചു. എറണാകുളത്ത് സിപിഐഎമ്മിന്റെ ഏതോ ഒരു സ്ത്രീക്കെതിരെ, അതായത് കഴിഞ്ഞ പാർലമെന്റിലൊക്കെ മത്സരിച്ച ഒരു സ്ത്രീക്കെതിരെ ഒരു ആരോപണം വന്നിട്ടുണ്ട്. ശരിയോ തെറ്റോ ഒന്നും നമുക്കറിയില്ല, നമ്മളതിനെപ്പറ്റി കൂടുതൽ വിശകലനം നടത്തുന്നില്ല. പക്ഷെ ആ സ്ത്രീയുടെ ഒരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു. സ്വന്തം നഗ്നത മറക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപ്പരാത്തം അവസാനിപ്പിക്കണം. അതാദ്യം OKG സെന്ററിൽ പോയിട്ട് അങ്ങ് ക്ലാസ് എടുത്തു കൊടുക്കും, എന്നിട്ട് അവിടുന്ന് മറക്കാൻ വേണ്ടി അത് ചെയ്യല്ല എന്ന് പറ. ഈ വൃത്തികെട്ട രാഷ്ട്രീയം കേരളത്തിൽ ആദ്യം കൊണ്ടുവന്ന പാർട്ടിയുടെ പേരെന്താ? സിപിഎം എന്നാ. അപ്പൊ സ്വന്തം കുണ്ടിക്ക് തിരിച്ചു വെച്ചവിടെ തിരിച്ചു കെട്ടുമ്പോൾ സങ്കടവും ബേജാറും പ്രയാസങ്ങളൊക്കെ ഉണ്ട് അല്ലേ? ഇത് തന്നെയാണ് മറ്റുള്ളവർ അനുഭവിച്ചത്, ഇപ്പോഴും അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. ഒരു തെളിവും ഒരു ക്രെഡിബിലിറ്റിയും ഒരു പ്രിവിലേജും ഇല്ലാത്ത ഒരു ആരോപണത്തിന്റെ പുറകെ ഇപ്പോഴും സൈബർ ഇടത്തിൽ സൈബർ സഖാക്കൾ പൂന്ത് വിളയാടുന്നില്ലേ ഒരു നിരപരാധിയെ പറ്റി, ഇല്ലേ? അപ്പൊ എന്തേ ഈ ഈ ഈ ധാർമ്മിക ബോധമൊന്നും അന്നേരം എന്തേ ഇല്ലാത്തത്? അപ്പൊ സ്വന്തം നേരെ വരുമ്പോ എന്ത് പ്രയാസങ്ങളുണ്ട് അല്ലേ? ആ ആ ആ ആ, ആ. എന്നിട്ട് ഡയലോഗും സ്വന്തം നഗ്നത മറയ്ക്കാൻ വേണ്ടി മറ്റുള്ളവരുടെ ഉടുതുണി പറിക്കുന്ന രാഷ്ട്രീയ പാപ്പരാത്തം അവസാനിപ്പിക്കുക. എന്നാൽ ആർക്കായി ക്ലാസ് എടുക്കുന്നത്? ആരാണ് ഈ വൃത്തികെട്ട രാഷ്ട്രീയ നിലപാട് കേരളത്തിലേക്ക് ആദ്യം കൊണ്ടുവന്നത്? കഴിഞ്ഞ ഒരു 5 വർഷം മുമ്പോട്ടൊന്നൊരു 9 വർഷം മുമ്പോട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, എന്തൊക്കെയായിരുന്നു? സെക്സിനെ വെല്ലുന്ന വിധത്തിൽ ഈ പറയുന്ന ഇടതുപക്ഷത്തിന്റെ മുഴുവൻ വൃത്തികെട്ട ആൾക്കാരും ചാനൽ ചർച്ചയിൽ വന്നിട്ട് ഇല്ലാതെ പച്ച കളവ് പറഞ്ഞ് ഇങ്ങനെ പ്രചരിപ്പിക്കുമ്പോൾ ഈ ബോധമൊന്നും ഉണ്ടായിട്ടില്ലേ? അന്ന് അവർക്ക് പോയിട്ട് ക്ലാസ് എടുക്കണേനു. മനസ്സിലായ? രാഷ്ട്രീയത്തിന് രാഷ്ട്രീയ നിലപാടോടുകൂടി എതിർക്കാൻ വേണ്ടി പഠിക്കണം. അല്ലാതെ രാഷ്ട്രീയപരമായിട്ട് ആ ഹാസ്യ പാപ്പരാത്തം ഉണ്ടാകുമ്പോൾ എതിരാളികൾക്ക് നേരെ ഇതുപോലെ പച്ച കളവുകളും സ്ത്രീയെ മുന്നിൽ നിർത്തി വേട്ടയാടിയതൊക്കെ അങ്ങ് മറന്നുപോയി അല്ലേ? അപ്പൊ സ്വന്തം ശരീരത്തിലേക്ക് നേർക്ക് നേരെ വന്നപ്പോ ഇപ്പൊ പാപ്പരാത്തോ ഉടുതുണി പറിച്ചെടുക്കുക. Hi hi comedy. 2025-ൽ ഏറ്റവും നല്ല കോമഡിയായിട്ട് നമ്മളതിനെ കണക്കാക്കുന്നുള്ളൂ കേട്ടോ. അനുഭവിക്ക്, കുറച്ച് അനുഭവിക്ക്. ഈ വേദന, ഈ ഹൃദയവേദന മറ്റുള്ളവരും ഇവിടെ അനുഭവിച്ചിട്ടെന്നുള്ള ബോധം നിനക്കൊക്കെ ഉണ്ടാവട്ടെ. ഇപ്പോഴും ഇപ്പം നോക്കിയപ്പോ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങ് തടയും പാലക്കാടും അങ്ങ് ചെത്തിക്കളയും എന്നെല്ലാം പറയുന്നുണ്ട്. ഡിവൈഎഫ്ഐയും എന്തെല്ലാം അവർക്കൊക്കെ പോയിട്ട് സ്റ്റഡി ക്ലാസ് എടുത്തിട്ട് വാ, എന്നിട്ട് വന്നാൽ മതി ഇങ്ങോട്ടേക്ക് കേട്ടാ.
എന്നിട്ട് രാഷ്ട്രീയ പാപ്രാത്തം പഠിപ്പിക്കാൻ വേണ്ടി വന്നത്, ധാർമ്മികത പഠിപ്പിക്കാൻ വേണ്ടി വന്നത്. ഈ വൃത്തികെട്ട നിലപാട് അത് എല്ലാവരും അവസാനിപ്പിക്കണം. രാഷ്ട്രീയപരമായിട്ട് എതിരാളികളെ തകർക്കാൻ കഴിയാത്ത നിലപാടിന്റെ അടിസ്ഥാനത്തിൽ ഒന്നും പറയാനില്ലാത്തപ്പോൾ എവിടെന്നെങ്കിലും കണ്ട ഫെമിനിസ്റ്റുകളെ പൊക്കി വന്നിട്ട് അന്നെ പിച്ചി അന്നമാന്തി അന്നോട് പിച്ചിക്കളഞ്ഞ് വർഷങ്ങൾക്ക് മുമ്പ്, എന്നിട്ട് അതും പൊക്കി പിടിച്ചിട്ട് ഉളുപ്പില്ലാതെ കേരളത്തിലെ പൊതു സ്ഥാപനങ്ങൾ പൊതു മുതൽ എത്ര നശിപ്പിച്ച നാണം കെട്ട പാർട്ടിയാണ് നിങ്ങൾ, ഇല്ലേ? എന്നിട്ട് മറ്റുള്ളവരെ പറയാ ഉളുപ്പ് കെട്ട വർഗങ്ങൾ. ഒന്നും ശരിയല്ല. അപ്പൊ സ്വന്തം ഇടത്തേക്ക് വരുമ്പോൾ പ്രയാസങ്ങളുണ്ട് അല്ല, അത് തന്നെയാണ് മറ്റുള്ളവന്റെ വേദന എന്ന് മനസ്സിലാക്കണം. ആരാന്റെ അമ്മക്ക് ഭ്രാന്തളയെ കാണാൻ നല്ല രസം എന്നുള്ള പഴമൊഴി ഉണ്ടല്ലോ, അതൊക്കെ അങ്ങ് മാറ്റി വെച്ചിട്ട് ഇത് തന്നെയാണ് മറ്റുള്ളവരും അനുഭവിച്ചെന്നുള്ള വേദന മനസ്സിലാക്കണം കേട്ടാ. ഒരു ഉളുപ്പുമില്ലാതെ ഇപ്പോഴും പാടി നടക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരെങ്കിലും ഒരു പരാതി കൊടുത്തോ? ഇല്ല. എന്നിട്ടോ അതിന് കൊടുക്കാൻ വേണ്ടി ഈ വൃത്തികെട്ട സർക്കാർ എന്താ ചെയ്തത്? എന്താ ചെയ്തത്? ക്രൈംബ്രാഞ്ചിനെ അന്വേഷിക്കാൻ വേണ്ടി ഏൽപ്പിച്ചു. എന്നിട്ട് എന്ത് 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 തെളിവാ, എന്ത് ഒലക്കിയാ കിട്ടിയ? എന്നിട്ട് നിങ്ങൾക്ക് മോശമാണ് വാർത്ത ആ മൊട്ടന്റെ ഒരു വൃത്തികെട്ട ചാനലുണ്ടല്ലോ, സെക്സ് സെക്സ് പിന്നെ സെക്സ് കഥ ഉണ്ടാക്കാൻ പറ അവനോട് പോയിട്ട്, ആ മൊട്ടനോട് പോയി. മനസ്സിലാ? ഇപ്പോഴും കേരളത്തിലെ സ്ത്രീകളെ മുഴുവൻ അപമാനിക്കുന്ന തരത്തിൽ സ്റ്റേറ്റ്മെന്റ് നടത്തിയപ്പോഴും നിന്റെയൊക്കെ വായിലതാവ് എവിടെയും ഉണ്ടായിരുന്നു പറയണ്ട, അങ്ങനെ സ്ത്രീകളെ ആക്ഷേപിക്കാൻ പാടില്ല. എന്താ പറഞ്ഞു വിട്ടത്? 16 വയസ്സ് തൊട്ട് 60 വയസ്സുമായ പെണ്ണുങ്ങളെ പേര് അങ്ങ് ഇവന്റെ രാഹുലും അങ്ങോട്ട് എന്തോ അങ്ങ് ആക്കിയെന്നാ പറഞ്ഞത്. ഇവനോട് ചോദിച്ചിട്ടല്ലേ ഇതൊക്കെ ചെയ്തു വെച്ചത്, അല്ലേ? സ്വന്തം എന്താ അനുഭവം വിളിച്ചു പറഞ്ഞതാ ആ വൃത്തികെട്ട മൊട്ട. ഓന്റെ അനുഭവത്തിന്റെ കാരണം.